നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സർക്കാർ CPM സംഘടനയായ SFIയുമായും നിരോധിത ഭീകര സംഘടനയായ PFIയുമായും ഉപയോഗിച്ചാണ് തന്നെ തെരുവിൽ നേരിടുന്നതെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പാർട്ടി താൽപ്പര്യം സംരക്ഷിക്കാൻ സർക്കാർ ഒന്നിന് പിറകെ ഒന്നായി നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ കോടതിയിലും പുറത്തും ചോദ്യം ചെയ്യുകയും നടപടികളെടുക്കുകയും ചെയ്യുന്ന ഗവർണർക്കെതിരെ കുറെ കാലമായി SFI സമരത്തിലാണ്. പക്ഷെ സർവകലാശാല ക്യാമ്പസുകളിൽ തന്നെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന SFIയുടെ ഭീഷണിയെ ഗവർണർ കാര്യമാക്കുന്നില്ല. ചാൻസലർ എന്ന നിലയ്ക്ക് സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളിൽ ഗവർണർക്ക് ഇടപെടാമെന്നും വിവേചന അധികാരം ഉപയോഗിക്കാമെന്നും സുപ്രീം കോടതി വിധി വരികയുണ്ടായി. എന്നാൽ ഇതിനനുവദിക്കില്ലെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഇതിന് തെളിവാണ് കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ VCയെ മറികടന്ന് അധ്യക്ഷത വഹിക്കുകയും ഗവർണറുടെ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനുള്ള തീരുമാനത്തെ അട്ടിമറിക്കുകയും ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തന്നെ ഈ അതിക്രമത്തിന് നേതൃത്വം നൽകിയെന്നത് തികഞ്ഞ അധികാര ദുരുപയോഗവും സർവകലാശാലയ്ക്ക് തന്നെ അപമാനകരവുമാണ്. പരമോന്നത നീതിപീഠം പോലും അംഗീകരിച്ച ചാൻസലറുടെ അധികാരത്തെ ധിക്കരിക്കുകയാണ് ഈ മന്ത്രി ചെയ്തിരിക്കുന്നത്. ഭരണഘടന നൽകുന്ന അധികാരം ഉപയോഗിച്ചാണ് ഗവർണർ സർക്കാരിൻ്റെ ദുഷ്ചെയ്തികളെ ചോദ്യം ചെയ്യുന്നത്. അധികാരം അഴിമതി നടത്താനും സ്വജനപക്ഷപാതം കാണിക്കാനുള്ളതുമാണെന്ന് CPM സർക്കാരും കരുതുന്നു. നിയമലംഘനങ്ങളുടെ പരമ്പര തന്നെ പിണറായി സർക്കാരിൻ്റെ 7 വർഷത്തെ ഭരണത്തിൽ കാണാം. ഇതേതെങ്കിലും വിധത്തിൽ ചോദ്യം ചെയ്യുന്നവരെ പാർട്ടിക്കാരെയും പോലീസിനെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും അടിച്ചമർത്തുകയുമാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ഗവർണറെ തെരുവിൽ നേരിടുന്നത്. SFIക്കാരെയും പോലീസിനെയും ഇതിനുപയോഗിക്കുകയാണ്. തൻ്റെ വാഹനം തടയാനും അക്രമാസക്ത സമരം നടത്താനും SFIക്കാരെ ഓരോ ഇടങ്ങളിൽ എത്തിക്കുന്നത് പോലീസ് വാഹനങ്ങളിലാണെന്ന് ഗവർണർ തന്നെ ഇതിനു മുമ്പ് ആരോപിച്ചിട്ടുള്ളതാണ്. ആക്രമികളെ തടയുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്ന പോലീസിൻ്റെ രീതിയിൽ നിന്ന് തന്നെ ഒത്തുകളി ദൃശ്യമാണ്. മുഖ്യമന്ത്രിയാണ് തനിക്കെതിരായ ആക്രമത്തിന് പിന്നിലെന്ന് ഗവർണർ ആവർത്തിച്ചു പറഞ്ഞിട്ടും പിണറായി വിജയൻ പ്രതികരിച്ചിട്ടില്ല. ആരോപണം ശരിവെക്കുന്നതിന് തുല്യമാണിത്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ആൾ തന്നെ ആക്രമത്തിന് പ്രേരിപ്പിക്കുന്ന രീതിയാണിത്. നവകേരള സദസ്സിൻ്റെ പേരിൽ പ്രതിഷേധക്കാരെ ക്രൂരമായി അടിച്ചമർത്തിയതിനെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണല്ലോ മുഖ്യമന്ത്രി ചെയ്തത്.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ പ്രതിഷേധക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. കടുത്ത പ്രതിഷേധം ഉയർന്നിട്ടും ഇത് തൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞത്. പിന്നീട് ഇതേ ഗൺമാനെതിരെ പോലീസ് കേസെടുക്കേണ്ടി വന്നു. തൻ്റെ അധികാര ദുരുപയോഗത്തിനും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്നവരെ ഏത് വിധേനയും നേരിടുക എന്നതാണ് മുഖ്യമന്ത്രി പിണറായിയുടെ രീതി. ഭരണഘടനയും നിയമമൊന്നും ഇതിന് തടസ്സമല്ലെന്ന് മുഖ്യമന്ത്രി കരുതുന്നു. ഇതിൻ്റെ ആപൽക്കരമായ മുഖമാണ് ഗവർണർ തുറന്നു കാട്ടിയിരിക്കുന്നത്. നിലമേലിൽ തന്നെ തടയാൻ ശ്രമിച്ചത് SFIയും PFI തീവ്രവാദികളും ചേർന്നാണെന്ന് ഗവർണർ പറയുന്നതിന് തെളിവുകളുണ്ട്. അറസ്റ്റിലായവരിൽ 7 പേർ PFIക്കാരാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർക്ക് ലഭിച്ചിട്ടുണ്ട്. CPM-ഉം പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ള ബന്ധം കുപ്രസിദ്ധമാണ്. തെരഞ്ഞെടുപ്പുകളിൽ ഇരു കൂട്ടരും ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യത്തിലേർപ്പെടുകയും ഒരുമിച്ച് ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിൽ SFI നേതാവായിരുന്ന അഭിമന്യുവിനെ PFIക്കാർ കൊലപ്പെടുത്തിയിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് താൽപ്പര്യം കാണിക്കാതിരിക്കുന്നത് CPM-ൻ്റെ താൽപ്പര്യപ്രകാരമാണ്. ഭീകരപ്രവർത്തനം നടത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും സംഘടനയിൽപ്പെട്ടവരുമായി CPM ബന്ധം തുടരുന്നതും ഗവർണർക്കെതിരെ അക്രമാസക്ത സമരം നടത്താൻ ഇക്കൂട്ടരെ ഉപയോഗിക്കുന്നതും വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ശക്തമായ നടപടികൾ ഉണ്ടാവുകയും വേണം.